നമസ്കാരം. തിരുവനന്തപുരം കോർപ്പറേഷനിലെ തൈക്കാട് വാർഡിൽ LDF സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്ന ജി വേണുഗോപാൽ. ഒരു മുഖവുരയുടെയും ആവശ്യമില്ല ഈ വേണുഗോപാൽ എന്ന പേരിന്. സാധാരണക്കാരിൽ സാധാരണക്കാരനായ കൂലി തൊഴിലാളികളുടെ, ചുമട്ട് തൊഴിലാളികളുടെ പ്രിയപ്പെട്ട വേണു അണ്ണൻ, കുട്ടികളുടെ പ്രിയപ്പെട്ട വേണു സാറ്, നാട്ടുകാർക്ക് പലർക്കും വേണു ചേട്ടനൊക്കെയായി മാറിയ വേണു സാറിനോട് ചോദിക്കുന്നു, സാർ, LDF നിലനിർത്താനാണ് നിർത്തിയിരിക്കുന്നത്, നിലനിർത്തും?
LDF ഉറപ്പായി ഈ സീറ്റ് നിലനിർത്തും. LDFൻ്റെ സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുകയാണ്. കഴിഞ്ഞ ഒരു 35 വർഷത്തെ പൊതുപ്രവർത്തന രംഗത്ത് ഞാൻ സജീവമായി ഉണ്ടായിരുന്നു. 94-ൽ ഞാൻ അധ്യാപകനായി നിയമ സ്കൂളിൽ വരികയും 2022-ൽ അവിടെ നിന്ന് റിട്ടയർ ചെയ്യുകയുണ്ടായി. അതിനു മുമ്പും അതിനുശേഷവും പൊതുപ്രവർത്തന രംഗത്ത് വളരെ സജീവമായി ഉണ്ടായിരുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് ഞാൻ. LDF എന്തായാലും ഈ സീറ്റ് നിലനിർത്തും, ഉറപ്പായി ഞാൻ ജയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ യൂണിവേഴ്സിറ്റിയുടെ അലുമിനി അസോസിയേഷൻ്റെ സെക്രട്ടറിയാണ്. നമ്മുടെ പ്രസിഡന്റ് ദീപക് ചേട്ടൻ മത്സരിക്കുന്നുണ്ട്. യൂണിവേഴ്സിറ്റി കോളേജിലെ ചെയർമാനായിരുന്ന IP മത്സരിക്കുന്നുണ്ട്. അതൊക്കെ ഒരു സന്തോഷം, നമുക്കൊരു സന്തോഷം തോന്നുന്നതാണോ?
യൂണിവേഴ്സിറ്റി കോളേജിലെ ചെയർമാൻമാരായിട്ട് ഇപ്പോൾ ദീപക്കുണ്ട്, മത്സരിക്കുന്നുണ്ട് ചെയർമാനായി. ഞാൻ കോളേജിൻ്റെ 125-ാം വാർഷികാഘോഷം നടക്കുന്ന സമയത്ത് ആ കോളേജ് യൂണിയൻ്റെ ചെയർമാനായിരുന്നു. ഒട്ടേറെ പരിപാടികൾ ആ 125 വർഷം നടക്കുന്ന സമയത്ത് കോളേജിൽ നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. മികച്ച പരിപാടികൾ, അതായത് സാഹിത്യ രംഗത്ത് പ്രഗത്ഭരായിട്ടുള്ള തകഴി, MN Vijayan, Azhikode മാഷ്, ആനന്ദ്, പിന്നെ സുഗതകുമാരി ടീച്ചർ, അതുപോലെ മാധവിക്കുട്ടിയുടെ അമ്മയായ ബാലാമണി അമ്മയാണ് ആ സാഹിത്യ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തത്. നിരവധി സംഗീത പ്രതിഭകളെ നമുക്കവിടെ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. ശെമ്മാങ്കുടി ശ്രീനിവാസ അയ്യർ തുടങ്ങി പ്രഗത്ഭരായ പലരെയും ആ കാലഘട്ടത്തിൽ അവിടെ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. പരിപാടികൾ നിരന്തരമുള്ള ഒരു കോളേജ് ദിനമായിരുന്നു ആ 92 കാലത്ത്. അതിനുശേഷം പിന്നെ കേരള സർവകലാശാല സെനറ്റ് അംഗമായി, പിന്നെ കേരള യൂണിവേഴ്സിറ്റി യൂണിയൻ്റെ വൈസ് ചെയർമാനുമായി എല്ലാം പ്രവർത്തിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ആ കോളേജിൻ്റെ തുടർ പ്രവർത്തനങ്ങളും കോളേജിൻ്റെ വികസനത്തിനും എന്ന നിലയിൽ അലുമിനി അസോസിയേഷൻ്റെ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്നു. പേട്ട വാർഡിൽ മത്സരിക്കുന്ന എൻ്റെ സഹപ്രവർത്തകൻ കൂടിയായിട്ടുള്ള ദീപക് അലുമിനി അസോസിയേഷൻ്റെ പ്രസിഡൻറ്റ് കൂടിയാണ്.
അപ്പോൾ യൂണിവേഴ്സിറ്റി കോളേജ് ഇത് സമരമുഖങ്ങൾക്ക് അല്ലെങ്കിൽ സമര പോരാട്ടങ്ങൾക്ക് വീര്യം നൽകുന്ന, ഊർജം നൽകുന്ന ക്യാമ്പസ്. ആ ക്യാമ്പസിൽ നിന്നും ലഭിച്ച ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് സാധാരണക്കാരുടെ ഇടയിൽ പ്രവർത്തിച്ചു, അധ്യാപന KSTയിൽ പ്രവർത്തിച്ചു. അപ്പം വിപ്ലവ പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിച്ച ആ ഒരു പരിചയം അത് ഈ സ്ഥാനാർത്ഥിത്വത്തിൽ മുതൽക്കൂട്ടാണ്.
മുതൽക്കൂട്ടാണ്. എന്തുകൊണ്ട് 1990 കാലഘട്ടത്തിൽ നഗരത്തെ ആകെ ഇളകി മറിച്ച ഒരു പ്രധാനപ്പെട്ട വിദ്യാർത്ഥി പ്രക്ഷോഭമായിരുന്നു വിളനില സമരം. അതിൻ്റെ നേതൃത്വം, അത് ആ സമരത്തിന് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെ വളരെ വളരെ ഒരു നേതൃത്വ സ്ഥാനത്തേക്ക് വരാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ ഒരു ആശ്ചര്യമുണ്ട്. അതുപോലെ തന്നെ ആ സമരമെന്ന് പറയുന്നത് ഒട്ടനവധി ഒട്ടനവധി പോലീസ് മുറകൾക്കും മർദ്ദനങ്ങൾക്കും പല വിദ്യാർത്ഥികളും ഇരയാകേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി പേര് നമ്മുടെ തന്നെ 10-30 പേരും ഏതാണ്ട് ഒരു മാസത്തോളം ജയിൽവാസം അനുഭവിക്കുകയുണ്ടായി. അങ്ങനെ ഒരു സമരമുഖത്തേക്ക് നമ്മളെല്ലാം എടുത്ത് ഉയർത്തുന്ന ഒരു സമര പരിപാടിയായിരുന്നു വിളനില സമരം. അതിനുശേഷം പിന്നെ കോളേജ് യൂണിയൻ രംഗം, അതിനുശേഷം അധ്യാപന രംഗം. അധ്യാപന രംഗത്തും വന്നതിന് ശേഷവും അധ്യാപകർക്കായിട്ടുള്ള പോരാട്ടങ്ങളിൽ മുൻനിരയിൽ തന്നെ ഉണ്ടായിരുന്നു. ആ അധ്യാപക യൂണിയൻ്റെ നേതൃസ്ഥാനത്തേക്ക് വരുവാനും എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. സാംസ്കാരികം
സാംസ്കാരിക മേഖലയിൽ നിറ സാന്നിധ്യമായിരുന്നു. അപ്പോൾ നമ്മുടെ ഇത് ഈ ഇപ്പോഴ് അത് രണ്ടാ ചോദിക്കുന്നത്, തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് UDF ഇത്തവണ നിൽക്കുന്നത്. അതിനുവേണ്ടി അവർ ആദ്യമേ തന്നെ പ്രചരണം തുടങ്ങുകയും ചെയ്തു. ശബരിനാഥിനെ അവർ സ്ഥാനാർത്ഥിയാക്കിക്കൊണ്ട്, മേയർ സ്ഥാനാർത്ഥിയാക്കിക്കൊണ്ട് അവർ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. നമുക്കൊരു വെല്ലുവിളിയാണോ?
നമുക്ക് LDFനെ സംബന്ധിച്ചിടത്തോളം അതൊരു വെല്ലുവിളിയായി കരുതുന്നില്ല. കാരണം കഴിഞ്ഞ 5 വർഷക്കാലം നഗരസഭ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ഏറെ പ്രാധാന്യം നേടിയതാണ്. ഏതാണ്ട് 32 വർഷത്തോളം അവാർഡുകൾ ഈ നഗരസഭയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. അതിലുപരി തൈക്കാട് വാർഡിൽ കഴിഞ്ഞ 5 വർഷക്കാലം നടത്തിയ വികസന പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് നോക്കിക്കാണാവുന്നതാണ്. ഏറ്റവും ദൈർഘ്യമേറിയ 1.5 കിലോമീറ്ററോളം വരുന്ന സ്മാർട്ട് റോഡ് നമ്മുടെ വാർഡിലൂടെയാണ് കടന്നു പോകുന്നത്. അതുപോലെ 11 ഇട റോഡുകൾ സ്മാർട്ട് റോഡുകളാക്കിയിട്ടുണ്ട്. തൈക്കാട് ആശുപത്രിയുടെ ജനനത്തിന് ഏറ്റവും പേരുകേട്ട ഒരു ഹോസ്പിറ്റലാണ് തൈക്കാട് ആശുപത്രി. അതുപോലെ മരണത്തിന് ഏറ്റവും പേരുകേട്ടതാണ് നമ്മുടെ ശാന്തികാവ്. അതെല്ലാം റിങ് ചെയ്ത് കിടക്കുന്ന ഒരു വാർഡാണ് തൈക്കാട്. അതുപോലെ ഇവിടുത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സംഗീത കോളേജ്, ആർട്സ് കോളേജ്, പല പ്രഗത്ഭരും പഠിച്ച ഗവൺമെൻറ് മോഡൽ സ്കൂൾ, ഇതെല്ലാം തന്നെ വികസനത്തിൻ്റെ പാതയിൽ കൊണ്ടുവരാൻ ഈ നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ സാംസ്കാരിക മേഖലയിലെ പ്രവർത്തനങ്ങൾ, സാംസ്കാരിക രംഗത്ത് വളരെയധികം എഴുത്തൊക്കെ ഉണ്ട്. അപ്പോൾ അതോടൊപ്പം നല്ല രീതിയിൽ നല്ല വായന ആണ്. എന്ത് കാര്യങ്ങളിലും സാംസ്കാരിക രംഗത്ത് വളരെയധികം മുന്നിട്ട് നിൽക്കുന്നുണ്ട്. ഈ സാംസ്കാരിക രംഗത്തുള്ള ഒരു സൗഹൃദവും ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അതും ഗുണം ചെയ്യുന്നുണ്ട്.
സാംസ്കാരിക രംഗത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ ആദ്യപടി അല്ലെങ്കിൽ ആദ്യഘട്ടം തുടങ്ങുന്നത് കോളേജിൽ നിന്നാണ്. മഹാരഥന്മാർ പഠിച്ച ആ കോളേജ് എന്തായാലും ഒരു ഐശ്വര്യത്തിൻ്റെ പ്രതീകമാണ്. അവിടെ നിന്നുള്ള തുടക്കം അവിടുന്ന് പഠിക്കുന്നവർക്കും അതിനുള്ള തുടക്കം എന്ന നിലയിൽ പിൻതലമുറയ്ക്ക് എന്നും ഒരു ആവേശമായിരിക്കും. സാംസ്കാരിക രംഗത്ത് അവിടെ നിന്ന് തുടങ്ങി സൂര്യ തൈക്കാട് വാർഡിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു വലിയ തിരുവനന്തപുരത്ത് അറിയപ്പെടുന്ന ഒരു സാംസ്കാരിക സംഘടനയാണ്. ഇപ്പോൾ ലോകമൊട്ടൊക്കെ വ്യാപിച്ച് കിടക്കുന്ന ആ സംഘടനയുടെ പിന്നെ പ്രവർത്തകനായി ഒരു 10-18 വർഷക്കാലം സൂര്യ കൃഷ്ണമൂർത്തിയോടുകൂടി പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ സ്വരലയ, അതുപോലെ ഈ നഗരത്തിൽ നടക്കുന്ന എല്ലാ സാംസ്കാരിക പരിപാടികളിലും പിന്നണിയായി പ്രവർത്തിക്കുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്.
തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ജനഹിതമനുസരിച്ച് ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന സ്ഥാനാർത്ഥിയെ ഇറക്കുന്നതിൽ എന്നും LDF മുൻപന്തിയിലാണ്.
ഒരു ഏറ്റവും ഈ പല രംഗങ്ങളിലും സാമൂഹ്യമായും രാഷ്ട്രീയമായും ഒക്കെ സാംസ്കാരികമായും ഒക്കെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് വേണുഗോപാൽ. തൈക്കാട് വാർഡ് നിലനിർത്തുന്നത് എന്ന ദൗത്യം അദ്ദേഹത്തിന് ലഭിച്ചു. മാത്രമല്ല, DC ഓഫീസിലിരിക്കുന്ന ആ ഭാഗം വളരെ സാംസ്കാരികമായും സംഘടനാപരമായും വളരെയേറെ പ്രത്യേകതകളുള്ള ഈ വാർഡ് നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ മുന്നിട്ടിറങ്ങിയ വേണുഗോപാൽ സാറിന്, എല്ലാവരുടെയും പ്രിയപ്പെട്ട വേണു അണ്ണന് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.